THALASSERY അതിരൂപത രണ്ടായിരത്തി ഇരുപത്തിനാല് ദിവ്യകാരുണ്യ വർഷമായി ആചരിക്കുന്നതിനോടനുബന്ധിച്ച് അതിരൂപതയിലെ വിശ്വാസ പരിശീലകർക്കായി ദിവ്യകാരുണ്യ സന്ധ്യ എന്ന പേരിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. അതിരൂപതയിലെ കാറ്റഗറ്റിക്കൽ അപ്പസ്തോലേറ്റിന്റെ നേതൃത്വത്തിൽ അൻപതോളം കേന്ദ്രങ്ങളിലായാണ് ദിവ്യകാരുണ്യ സന്ധ്യ നടത്തപ്പെട്ടത്. കാറ്റഗറ്റിക്കൽ അപ്പസ്തോലേറ്റിന്റെ നേതൃത്വത്തിൽ തലശ്ശേരി അതിരൂപതയിലെ മൂവായിരത്തോളം മതാധ്യാപകർക്ക് ദിവ്യകാരുണ്യ അനുഭവത്തിൽ ആഴപ്പെടാനുള്ള പദ്ധതിയാണ് ദിവ്യകാരുണ്യ സന്ധ്യ.
തലശ്ശേരി അതിരൂപത കാറ്റഗറ്റിക്കൽ അപ്പോസ്റ്റലിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ അതിരൂപതയിലെ മൂവായിരത്തോളം വരുന്ന മതാധ്യാപകർക്ക് ദിവ്യകാരുണ്യ അനുഭവത്തിൽ ആഴപ്പെടുവാനുള്ള ഒരു നവ കർമ്മ പദ്ധതിയാണ് ദിവ്യകാരുണ്യ സന്ധ്യ.
വിശുദ്ധ കുർബാന, ആരാധന, കുമ്പസാരം, വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ക്ലാസുകൾ, വ്യത്യസ്തമായ ആക്ടിവിറ്റികൾ, ചർച്ചകൾ എന്നിവയാണ് നാല് സൺഡേ സ്കൂളിലെ വിശ്വാസ പരിശീലകർ ഒരുമിച്ച് ചേർന്ന് ദിവ്യകാരുണ്യ സന്ധ്യയിൽ ക്രമീകരിച്ചത്. ദിവ്യകാരുണ്യ സന്ധ്യയുടെ അതിരൂപതതല ഉദ്ഘാടനം എടൂർ ഫൊറോനയുടെ വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ വെച്ച് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴിയച്ചൻ നിർവഹിച്ചു. മീറ്റിംഗിൽ ഫൊറോന വികാരി ഫാദർ തോമസ് വടക്കേമുറിയിൽ അധ്യക്ഷത വഹിച്ചു. സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ മാർട്ടിൻ കിഴക്കേത്തറയിൽ പ്രോഗ്രാമുകൾക്ക് വേണ്ട ക്രമീകരണങ്ങൾ നടത്തി. മാങ്ങോട്, കീഴ്പള്ളി, വെളിമാനം, ചെങ്കുളം എന്നീ നാല് സദസ്സുകളിൽ നിന്നുള്ള അറുപതോളം വിശ്വാസ പരിശീലകർ ദിവ്യകാരുണ്യ സന്ധ്യയിൽ സന്നിഹിതരായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദിവ്യകാരുണ്യ വർഷത്തോടനുബന്ധിച്ച് തലശ്ശേരി അതിരൂപത കാറ്റഗറ്റിക്കൽ അപ്പസ്റ്റലേറ്റ് വിശ്വാസ പരിശീലകർക്കായി ദിവ്യകാരുണ്യ സന്ധ്യ എന്ന പേരിൽ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. അതിരൂപതയിലെ അൻപത് കേന്ദ്രങ്ങളിലായിട്ടാണ് ദിവ്യകാരുണ്യ സന്ധ്യ എന്ന പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. നാല് സൺഡേ സ്കൂളിലെ വിശ്വാസ പരിശീലകർ ഒരുമിച്ച് ചേർന്ന് വിശുദ്ധ കുർബാന, ആരാധന, കുബസാരം, വിശുദ്ധ കുർബാനയെക്കുറിച്ച് ക്ലാസ്, വ്യത്യസ്തങ്ങളായ ആക്ടിവിറ്റികൾ, ചർച്ച, അത്താഴം എന്നിവയാണ് ദിവ്യകാരുണ്യ സന്ധ്യയിൽ ക്രമീകരിക്കുന്നത്. ദിവ്യകാരുണ്യ സന്ധ്യയുടെ അതിരൂപതതല ഉദ്ഘാടനം എടൂർ ഫൊറോനയിലെ വെളിമാനം സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ വെച്ച് അതിരൂപത വികാരി ജനറൽ പെരിബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴിയച്ചൻ നിർവഹിച്ചു. ആദ്യത്തെ ദിവ്യകാരുണ്യ സന്ധ്യയിൽ അറുപത് വിശ്വാസ പരിശീലകർ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാ വിശ്വാസ പരിശീലകർക്കും ക്ലാസും ആരാധനയും അതിനെ തുടർന്നുള്ള ബഹുമാനപ്പെട്ട വൈദികരുടെ പ്രാർത്ഥനാ ശുശ്രൂഷയുമൊക്കെ നല്ല ഒരു അനുഭവമായിരുന്നു. ഈ വർഷത്തെ ദിവ്യകാരുണ്യ സന്ധ്യ എന്ന പ്രോഗ്രാം തലശ്ശേരി അതിരൂപതയിലെ വിശ്വാസ പരിശീലകർക്ക് വലിയ ഉണർവായി മാറും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.